اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولما رأى المؤمنون الأحزاب قالوا هذا ما وعدنا الله ورسوله وعدنا الله ورسوله وصدق الله ورسوله وما زادهم إلا إيمانا وتسليما. ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, കാരുണ്യവാനായ പടച്ച റബ്ബിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കുവാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് കാത്തു രക്ഷിക്കുമാറാകട്ടെ. അളവറ്റ അനുഗ്രഹമാണ് റബ്ബ് നമുക്ക് പ്രദാനം നൽകുന്നത് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയുന്നു. ആ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമാണ് അള്ളാഹു നമുക്ക് തരുന്ന ആരോഗ്യം എന്ന് പറയുന്നത്. ആരോഗ്യമെന്ന് പറയുന്നത് ശരീരത്തിന് മാത്രമല്ല, അതിനേക്കാൾ പ്രധാനമായൊരു ആരോഗ്യമാണ് മനസ്സിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത്. ഈ ഒക്ടോബർ പത്ത് ലോക ആരോഗ്യ ദിനമായിട്ട് ഐക്യരാഷ്ട്രസഭയുടെ ഒക്കെ നിർദ്ദേശത്തിലും മറ്റൊക്കെ എല്ലായിടത്തും ആഘോഷിക്കുകയാണ്, അല്ലെ ആചരിക്കുകയാണ്. ലോകത്തെ പിരിമുറുക്കങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ നടക്കുന്നത്. സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ മാനസിക സംഘർഷങ്ങൾ മനുഷ്യനെ കൂടുന്നു എന്നുള്ളതാണ്. എത്രയോ ആളുകൾ ആത്മഹത്യയിലേക്ക് പോകുന്നു. മലപ്പുറം ജില്ലയിലെ ഒരു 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 പ്രഗത്ഭനായ ഡോക്ടർ രണ്ട് മാസം മുമ്പേ കൈയിൻ്റെ ഞരമ്പ് മുറിച്ചിട്ട് ആത്മഹത്യ ചെയ്തു. അത്യാവശ്യം പ്രായമുണ്ട്, ഒരു അറുപതിൽ അപ്പുറമൊക്കെ ഉണ്ട്, അറുപതോ എഴുപതിൻ്റെ ഒക്കെ അടുത്തുള്ള ഒരാളാണ്. പക്ഷെ അയാളുടെ സാമ്പത്തികമായ ഭദ്രത ആളുകളെ അത്ഭുതപ്പെടുത്തുകയാണ്. ഒരു പ്രശ്നം അയാളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷെ അയാളുടെ അടുത്ത് മക്കളില്ല എന്നുള്ളൊരു പ്രശ്നം ആളുകൾ പറയുന്നത് കേൾക്കുന്നു.
അപ്പൊ മക്കൾ അല്ലെങ്കിൽ സമ്പത്ത് ഇതൊന്നും അല്ല ഒരു ഒരു സമാധാനത്തിന്റെ സ്വസ്ഥതയുടെ ഒരു ഒരു ഘടകം എന്ന് ഖുർആൻ പറയുന്നൊരു വാക്കുണ്ട്. ഫലാ തുഅ്ജിബുക അംവാലുഹും വലാ ഔലാദുഹും. അവരുടെ സമ്പത്തും അവരുടെ മക്കളെയും കണ്ട് നീ എന്തിന് അത്ഭുതപ്പെടണം പ്രവാചകരെ? അതൊന്നുമല്ല സമ്പത്തിന്റെ അല്ലെങ്കിൽ മനുഷ്യ സ്വസ്ഥതയുടെ മാനസിക ആരോഗ്യത്തിന്റെ പ്രധാന തലം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ടല്ലേ മനുഷ്യൻ ആത്മഹത്യയിലേക്ക് പെട്ടെന്ന് പോയത്, അല്ലെങ്കിൽ ഒറ്റപ്പെടുന്നു സമൂഹത്തിൽ. നാട്ടിലൊക്കെ കൗൺസിലിംഗ് സെന്ററുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ മക്കളൊക്കെ നമ്മൾ കൊണ്ടുപോവുകയാണ്, നമ്മൾ പോവുകയാണ്, നമ്മുടെ ആളുകൾ പോവുകയാണ്. എന്തൊക്കെയോ പിരിമുറുക്കങ്ങൾ, എന്തൊക്കെയോ പ്രയാസങ്ങൾ ആളുകളെ പിന്നെ പിടികൂടുന്നു. മനസ്സമാധാനം തകർക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ, അമിതമായ ഉത്കണ്ഠ, വ്യാപകമായ അതുപോലെ വാർദ്ധക്യം, ചിലപ്പോഴൊക്കെ വൈകല്യമുള്ള മക്കൾ, വൈകല്യം എന്ന് പറയരുത് എന്നാണ്, ഭിന്നശേഷി എന്ന് പറയണമെന്നാണ്. അങ്ങനത്തെ മക്കളൊക്കെ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിലെ മാനസികമായ അസ്വസ്ഥത വളരെ വലുതാണ്. പക്ഷെ ഇതിലൊക്കെ ഇസ്ലാമിനൊരു ഒരു ഒരു കാഴ്ചപ്പാടുണ്ട്. അങ്ങനെ ഒരു മകൻ അല്ലെങ്കിൽ മകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊരു പരീക്ഷണം എന്ന നിലയിൽ അത് ഏറ്റുവാങ്ങുക എന്നുള്ളതാണ്. ആ കുട്ടിയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പുതിയ കാലത്ത് ദയാവധത്തിന് വരെ കോടതി അംഗീകാരം കൊടുക്കേണ്ട കൊടുത്ത് വരുന്നൊരു കാലമാണ്. ഇതിങ്ങനെ കണ്ട് അസ്വസ്ഥത, വാർദ്ധക്യം, ചില വീടുകളിൽ അസ്വസ്ഥത, അസുഖമായി കിടക്കുന്ന ആളുകൾ വീടുകൾക്ക് ഭാരമായിട്ട് പുതിയ തലമുറക്ക് അനുഭവപ്പെടുന്ന ഭീകരമായ പുതിയ സാഹചര്യം ഒക്കെ നാട്ടിനെ വെരിഞ്ഞു മുറുക്കുന്നു, നമ്മളുടെ മനസ്സുകളെ പ്രയാസപ്പെടുത്തുന്നു. അതുപോലെ അസൂയ, മനുഷ്യന്റെ സ്വസ്ഥത തകർക്കുന്ന ഒരു സാധനമാണ് അസൂയ. മന മനസ്സമാധാനം ഉണ്ടാവില്ല. അസൂയ എന്ന് പറഞ്ഞാൽ എന്താ? റസൂലുള്ളാഹിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ പറയുന്നൊരു മറുപടി ഉണ്ട്, നിന്റെ സഹോദരൻ ലഭിച്ച നന്മകൾ നീങ്ങിക്കാണാൻ നീ ആഗ്രഹിക്കുന്നതിന്റെ പേരാണ് അസൂയ. സഹോദരൻ അള്ളാഹു അനുഗ്രഹം കൊടുത്തു, അയാളിങ്ങനെ ഉയർന്നു പോവുക സാമ്പത്തികമായി പലതരത്തിലും. അപ്പൊ തൊട്ടപ്പുറത്തവന് അയാളോടുള്ളൊരു വിരോധം, അയാളുടെ എന്തെങ്കിലും ഒരു ന്യൂനത, അതേ അയാൾ അവൻ പറയുള്ളൂ, അയാളിപ്പോ അങ്ങനെ ആയിട്ട് കാര്യമൊന്നുമില്ല, എനിക്കറിയാം അയാളെ എന്നിങ്ങനെ പറഞ്ഞ് അതയാളുടെ ഒരു മാനസിക, അത് ചെറിയതാകട്ടെ വലിയതാകട്ടെ, കുടുംബ ശൈഥില്യങ്ങൾ വരെ. സത്യത്തിൽ അവിടെ ഏറ്റവും അപകടം സംഭവിക്കുന്നത് ഈ അസൂയ വെക്കുന്ന ആൾക്കാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പഠിപ്പിച്ചത്, അസൂയക്കാരന്റെ നന്മകൾ അതൊക്കെ വറക് തീ തിന്നുന്ന പോലെ, കമായക്കുലുന്നാറു വൽ ഹത്തബ, വറക് തീ തിന്നുന്ന വർക്ക് തീർക്കുന്ന പോലെ, കുലുൽ യക്കുലുൽ ഹസനാത്ത്, അസൂയക്കാരന്റെ നന്മകൾ തിന്നു തീരുന്നു. ഈ മനപ്പെരുപ്പെരുക്കം, മാനസിക പിരിമുറുക്കം, ഇതിൻ്റെ ഇടയിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കാഴ്ചപ്പാട്, ഖുർആൻ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, ദുനിയാവിൽ എപ്പോഴും സുഖം മാത്രമല്ല. മനുഷ്യരങ്ങനെ സങ്കല്പിച്ചുകൊണ്ടാണ് ഈ പ്രശ്നം. എപ്പോഴും നമ്മളെ സൗകര്യങ്ങൾ, നമ്മളെ സുഖങ്ങൾ, നമ്മളെ മനസ്സാഗ്രഹിക്കുന്ന പോലുള്ള കാര്യങ്ങൾ അതേ ഉണ്ടാകൂ എന്നുള്ളൊരു ധാരണയാണ് മനുഷ്യരെപ്പോഴും തകർച്ചക്ക് കാരണമാകുന്നത്. മനസ്സ് പൊട്ടിപ്പോകുന്ന അവിടെയാണ്. അവിടെ ഖുർആൻ പറയുന്നൊരു വാക്കുണ്ട്, അല്ല നിങ്ങൾക്ക് നന്മ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടു, സൃഷ്ടിച്ചു. അല്ല നബലുവക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന. അള്ളാഹു നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ഉണ്ടാക്കി, ചിലപ്പോൾ നിങ്ങൾക്ക് വിപത്തുകൾ ഉണ്ടാക്കി. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്, ക്ലേശം സഹിക്കേണ്ട നിലയിലാണ് അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. ജീവിതത്തിൽ ഏത് കാര്യം എടുത്തു നോക്കും നിങ്ങൾ, അതിലൊക്കെ ക്ലേശങ്ങൾ ഉണ്ടാക്കണം. ഒരു കച്ചവടം അത് വിജയിപ്പിക്കണം, അയാളെടുക്കുന്ന ക്ലേശം എത്രയായിരിക്കണം. ഒരു ഒരു വിദ്യാഭ്യാസം, ആ കുട്ടിയെടുക്കുന്ന ക്ലേശം എത്രയായിരിക്കണം. ഒരു കുടുംബത്തെ നല്ല നിലയിൽ കൊണ്ടുപോകാൻ ഒരു ഒരു കുടുംബനാഥൻ അനുഭവിക്കുന്ന മനക്ലേശം എത്രയായിരിക്കണം. എപ്പോഴും അങ്ങനെയാണ്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്, വളരെ വിശാലമായി വിശദീകരിക്കേണ്ട ഒരു ആയത്താണ്. അത് പറഞ്ഞു നിന്നാൽ കഴിയില്ല, ഞാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും ശരിയായ വിശ്വാസം, അതുള്ള ഒരാൾക്ക് സമാധാനം ഉണ്ടാവുന്നതാണ്, സ്വസ്ഥത ഉണ്ടാവും, പിരിമുറുക്കങ്ങൾ കുറയും, ടെൻഷൻ കുറയും. ഖുർആൻ ഒരു ആയത്തുണ്ട്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹിനെ ഓർക്കുമ്പോ നിങ്ങൾക്ക് ഹൃദയത്തിനൊരു സമാധാനം വരും. അവന്റെ ഓർമ്മയിൽ ഹൃദയങ്ങൾക്ക് സമാധാനമുണ്ടാകും. അതുകൊണ്ടാ റസൂലുള്ള പറയുന്നത്, അജബല്ലി അംരിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. ഇന്ന അംറഹു കുല്ലുഹു ലഹു ഖൈർ, അവന് വരുന്ന ഏത് കാര്യവും അവന് നന്മയാണ്. വലൈസ ദാലിക ലിഅഹദിൻ ഇല്ലൽ മുഅ്മിൻ, വിശ്വാസിക്കല്ലാതെ അങ്ങനെ ഒന്നില്ലല്ലോ. ഇന്ന അസ്വാബതഹു സർറാ, അവന് സന്തോഷമുള്ളൊരു കാര്യം അവൻ അല്ലാഹു കൊടുത്താൽ ശക്കറ, അവൻ അല്ലാഹുവിനെ സ്തുതിക്കും. അവനിഷ്ടപ്പെട്ട ഒരു കാര്യം അതല്ല കൊടുത്താൽ അവൻ അല്ലാഹ്ക്ക് നന്ദി പറയും. ഫകാന ഖൈറൻ ലഹു, അതവന് നന്മ രേഖപ്പെടുത്തും. ഇനി ഇതിന്റെ മറുവശമുണ്ടല്ലോ, വഇൻ അസ്വാബതുഹു ളർറാ, അവന് ഒരു വിപത്ത് കൊണ്ട് അള്ളാഹു അവനെ മൂടിയാൽ, ഒരു പ്രയാസം അവന് വന്നാൽ, പ്രിയപ്പെട്ടവൻ വിട പറഞ്ഞാൽ, സമ്പത്ത് നഷ്ടപ്പെട്ടാൽ, പെട്ടെന്ന് ഒരു രാവിലെ ജോലി നഷ്ടപ്പെട്ടു എന്നറിഞ്ഞ് പതറുന്ന മനുഷ്യൻ, പെട്ടെന്ന് കുടുംബം തകർന്നു എന്നറിഞ്ഞ് ഞെട്ടുന്ന ഒരു മനുഷ്യൻ, പെട്ടെന്ന് എൻ്റെ എല്ലാം പോയി എന്ന് കരുതി പതറിപ്പോകുന്ന ഒരു മനുഷ്യൻ. പക്ഷേ അവൻ്റെ അവനെപ്പറ്റി റസൂലുള്ള പറയാ, സ്വബറ, അവൻ ക്ഷമിക്കും.
ഫകാന ഖൈറൻ ലഹു, അതും അവന് നന്മയായി മാറുന്നു. മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. ഇതിലെല്ലാം പെട്ടു, ചെറുതും വലുതുമായ മുഴുവൻ കാര്യങ്ങളതിൽ പെട്ടു. അതുകൊണ്ട് ആ വിശ്വാസിയെ പറ്റി പറഞ്ഞ് ഖുർആൻ പറയുന്നത് ഏറ്റവും അധികം ഉണ്ടാകാൻ പോണ ദുനിയാവുന്നൊരു മരണമല്ലേ, രോഗങ്ങളെക്കാൾ അപ്പുറമാണല്ലോ മരണം. നമ്മൾ ഓർമ്മകൾ കൊടുത്ത് പ്രിയപ്പെട്ടവൻ ഒക്കെ ഓർമ്മയായിട്ട് ഇവിടുന്ന് പോകുമല്ലോ ഒരു ദിവസം. ആ മരണം ആർക്കും പേടിയാണ് ഒരർത്ഥത്തിൽ. ഓർക്കുമ്പോൾ പേടി തോന്നും, പെട്ടെന്നുള്ളൊരു വിയോഗം അല്ലെങ്കിൽ ഇവിടുന്ന് പോകുന്നൊരു ദിവസം. പക്ഷെ ഖുർആൻ അതിനെക്കുറിച്ച് ഒരു വിശ്വാസിയുടെ യാത്രയെക്കുറിച്ച് പറയുന്നത് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവൻ പേടിക്കണ്ട, അവൻ ദുഃഖിക്കുകയും വേണ്ട. ഒരായത്ത് വല്ലാത്തൊരായത്താണ്. ബൈറൂത്തിലെ ബിൽഡിംഗ് ഇങ്ങനെ വീണിട്ട് അതിൻ്റെ അടിയിൽ കിടന്ന് പടഞ്ഞു മരിക്കുന്ന മനുഷ്യന്മാരുടെ ഉള്ളിൽ ഈ ആയത്ത് തട്ടുന്നുണ്ട്. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഗസയിലെ വർഷത്തോളമായിട്ട് കത്തിച്ചാമ്പലായി കൊണ്ടിരിക്കുന്ന അവരുടെ സ്വപ്നങ്ങളും ഓർമ്മകളും അവരുടെ ജീവിതങ്ങളും അതിലും ഈ ആയത്ത് വന്ന് തഴുകി തലോടുന്നു. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. മനുഷ്യനത് അത് ഉൾക്കൊള്ളാനും സഹിക്കാനും കഴിയാന്നുള്ളതാണ്. ഞങ്ങളെ നബിയുടെ അടുത്ത് ഇരിക്കുക ഒരു ദിവസം, കുന്നാ ഇൻദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅർസലത് ഇലൈഹി ഇഹ്ദാ ബനാതി, നബിയുടെ പെൺമക്കളിൽപ്പെട്ട ഒരാൾ പറഞ്ഞയച്ചു, തദ്ഊന, നബിയെ വിളിക്കുക, എന്താണ് പ്രശ്നം? ആ മകളുടെ മകളുടെ മകന് അല്ലെങ്കിൽ മകളുടെ മകന് മരണാസന്നമാണ്, മരിക്കാൻ കിടക്കുക, അസുഖമാണ്, കൈകാലിട്ടടിക്കുക, പുതിയ സംവിധാനങ്ങളൊന്നുമില്ലാത്ത കാലമാണ്. ആ കാലത്തെ പറ്റിയൊക്കെ നമ്മൾ ഓർക്കണം. ഒരസുഖം വന്നാൽ കണ്ണ് തുറിക്കുന്നത് കണ്ട് അങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു കാലം ഉണ്ടായില്ലേ ഇവിടെ? ആശുപത്രി സംവിധാനമൊന്നുമില്ല, ആംബുലൻസ് വരൂല, ആരും പായാനില്ല, നോക്കി നിൽക്കുന്ന ഒരു കാലം, അങ്ങനത്തെ ഒരു കാലം. അപ്പൊ വരിക, നബിയുടെ അടുത്ത് വരികയാണ്. അപ്പൊ നബി പറഞ്ഞേക്കാണ്, നീ പോകണം, എന്റെ പൊന്നുമോളോട് പറയണം, ഇന്നലില്ലാഹി മാ അഖദ വലഹു മാ അഅ്താ. അള്ളാഹു നൽകിയത് അവൻ ഒരു ദിവസം തിരിച്ചെടുക്കുമെന്ന് എന്റെ മോളോട് പറയണം. വകുല്ല ഇൻദഹു ബി അജലിൻ മുസമ്മാ, നിശ്ചിതമായ ഒരവധി എല്ലാവർക്കും ഉണ്ട് എന്ന് പറയണം, എല്ലാത്തിലും ഉണ്ടെന്ന് പറയണം. കൈവെള്ളയിൽ റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട മകൻ കടന്ന് മരിക്കുന്ന ഒരു രംഗമുണ്ടല്ലോ ബുഖാരി. നബി ആളയക്കുന്നുണ്ട്, നബിയുടെ അടുത്ത് ആള് വരിക, റസൂലുള്ള ചെല്ലുക. അസുഖമാണ് ഇബ്രാഹീമിന്. എല്ലാ മക്കളെ അള്ള കൊടുത്തത് ഖദീജ ബീവിയില. പക്ഷെ ഒരു മകനെ അള്ള കൊടുത്തത് മാരിയ. അത്താഹു ഇബ്രാഹീമു മിൻ സൂരിയ വ ഉമ്മുഹു മാരിയ തുൽ ഖിബ്തിയ്യ. മാരിയിലാണ് ഒരു കുട്ടി, നമ്മളറിയുന്ന കഥ ചരിത്രമാണ്. ആ കുട്ടിയുടെ ഒരു മരണമുണ്ട്. ഇബ്രാഹിം എന്നാണ് പേര്. നബി അങ്ങോട്ട് പോവുക. അപ്പൊ മനസ്സ് നബിയുടെ മന്ത്രിക്കുന്ന എന്താ പറയുക, അബ്ബേ എൻ്റെ മക്കള് പോയ പോലെ ഇനി ഇബ്രാഹിമും പോവോ? അതിന് മുമ്പ് അഞ്ച് മക്കളാ പോയത്. ഖാസിമ പോയി, അബ്ദുള്ള പോയി, റുഖിയ പോയി, ഉമ്മു കുൽസൂമും സൈനബും വിട പറഞ്ഞു പോയി. അഞ്ചു മക്കള് മരിച്ചൊരു ബാപ്പയുടെ അവസ്ഥ എന്തായിരിക്കും? ഫാത്തിമ മാത്രം ബാക്കിയാ, പിന്നെ ഈ ഇബ്രാഹിം എന്ന് പറഞ്ഞ കുട്ടി മാത്രം. അപ്പൊ ഇബ്രാഹിമിന്റെ അടുത്തേക്ക് റസൂൽ എത്തുക. അപ്പോഴാണ് മരണവെപ്രാളമാണ് ഇബ്രാഹിമിന്. കൈവെള്ളയിൽ ഇബ്രാഹിമിനെ വാരിയെടുത്തു. ഏത് ബാപ്പയും പതറുന്ന നേരമാണ്, അവിടുത്തെ കണ്ണുനീരും ഒഴുകുന്ന നേരമാണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ചോദിക്കുന്നുണ്ട്, എന്തിന്, എന്താണ് നിങ്ങൾക്ക് പറ്റിയത് നബിയേ? മാലക യാ റസൂലല്ലാഹ്. ആ ഒരു നേരത്ത് ഇബ്രാഹിം ഇങ്ങനെ കയ്യിൽ കടന്ന് പടയുമ്പോ റസൂലുള്ള പറയുന്നൊരു വാക്കുണ്ട് ഹദീസിൽ, ഇന്നാല മഹ്സൂൻ ലഫിറാഖുക യാ ഇബ്രാഹീം. പൊന്നുമോനെ ഇബ്രാഹീമേ, നിന്റെ വേർപാടിൽ എനിക്ക് വല്ലാത്ത ദുഃഖമുണ്ട്. ഈ വേർപാട് പക്ഷെ ഇത് അള്ളാഹുവിന്റെ വിധിയാണ്. ഇതിൽ അള്ളാഹു എന്തോ ഒരു ഖൈർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാകണം. അതാ വിശ്വാസം. ഏത് ദുരിതം വരുമ്പോഴും എന്തോ ഒരു നന്മ ഇതിന്റെ പിന്നിൽ അള്ളാഹു എനിക്ക് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാകണം. ആ ഒരു ധൈര്യം ചെറുതല്ല. ശത്രുക്കൾ ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കഴുമരത്തിലേക്ക് കൊണ്ടുപോവുക, തൂക്കാൻ വിധിച്ച് അങ്ങനെ അവർ കൊണ്ടുപോവുക. അവസാനത്തെ ആഗ്രഹം വല്ലതുണ്ടോ? പറഞ്ഞു അദ്ദേഹം, എനിക്ക് രണ്ടരക്കാലത്ത് നമസ്കരിക്കണം. അദ്ദേഹം അങ്ങോട്ട് നിസ്കരിച്ചു എന്നാണ്. ദീർഘമായ സുജൂദും ദീർഘമായ റുക്കൂഉം ദീർഘമായ പ്രാർത്ഥനകളും, അത് മനസ്സിന് വല്ലാത്ത കുളിര്. ലോകത്തുനിന്ന് ഞെട്ടറ്റ് പോവുകയാണ്, ഈ ശരീരം വെട്ടി നുറുക്കാൻ പോവുകയാണ്, ഇത് കഴുമരത്തിൽ കയറാൻ പോവുകയാണ്. പക്ഷേ റബ്ബിന്റെ സവിധത്തിലേക്ക് ഈ ഹുബൈബ് നടന്നു നീങ്ങുന്നു എന്ന ബോധം. അദ്ദേഹം വന്ന് പറയാണ്, എനിക്ക് നിസ്കരിക്കാൻ ഇനിയും പൂതിയുണ്ട്, നീട്ടണം എന്നാഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങൾ കരുതം എനിക്ക് പേടിയാണ്, മരണത്തെ ഭയപ്പെടുന്നുണ്ട് ഹുബൈദ് ഹുബൈബ്. അതുകൊണ്ട് അവൻ നിസ്കാരം വല്ലാതെ ദീർഘിപ്പിക്കുന്നു. അതല്ല, ഞാൻ അതാ റെഡി, കഴുമരത്തേക്ക് ഇങ്ങനെ കയറുക. ഇസ്ലാമിക ചരിത്രത്തിൽ ആ ഈരടികളാണ് കാണുന്നത്. അത്ഭുതം തോന്നൂലേ? ബേജാറാകണ ഒരു നേരാണ് മനുഷ്യൻ. ആ നേരത്തെ ഹുബൈബ് അറബ് സാഹിത്യം മുത്ത് ആയി കാണുന്ന ഒരുപടി കവിതകളാ ചൊല്ലിയത്. വല്ലാത്തൊരു അത്ഭുതമല്ലേ അത്? വഖദ് ഖബ്ബിറൂനിൽ കുഫറ വൽ മൗത ദൂനഹു വഖദ് ഹമ്മലത് ഐനായ മിൻ ഗൈരി മുജ്സഇ വമാ ബി ഹിദാറൽ മൗതി ഇന്നി മയ്യിതുൻ.
വലാകിൻ ഹിദാരി ഹജ്മ നാരിൻ മുലഖഇ ഫലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമാ അലാ അയ്യി ശിഖിൻ കാന ലില്ലാഹി മസ്റഈ. ആ കുഫറുകൾ എന്നെ ഭയപ്പെടുത്തുന്നു, പക്ഷെ എനിക്കിപ്പോ ഭയമില്ല. അവർ മരണത്തെക്കുറിച്ച് എന്നോട് ഭീതിപ്പെടുത്തുന്നു. ഞാൻ ഇന്നിയ മയ്യത്തുന്മയാ, ഒരു മയ്യത്താകുന്ന എനിക്ക് പേടിയില്ല. പക്ഷെ ഇപ്പോഴും എനിക്ക് പേടി, ഞാൻ മരിച്ചു പോയാൽ നരകത്തിൽ പെടുമോ എന്നെനിക്കൊരു പേടിയുണ്ട്. അതാ വിശ്വാസി. എന്നെ എങ്ങനെ കൊന്നാലും വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമാ, ഞാൻ മരിക്കുന്നത് മുസ്ലിമായിട്ടാണ്. എല്ലാ മതവും സത്യം. അത് ഈ ദീനിൽ പറഞ്ഞ ഇടപാടല്ല, അത് ഭംഗിവാക്കായിട്ട് നാട്ടില് പത്രസമ്മേളനത്തിലൊക്കെ പറയാൻ പറ്റിയ വർത്താനാണ്. എല്ലാതും നേര്. അങ്ങനെ നബീന മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ വ ഉൻസാ, അല്ലേ, ഇന്നല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്ത്. ഖുർആൻ അങ്ങനെ പറഞ്ഞത്. അതങ്ങനെ തന്നെ, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. നമ്മളെ ബുദ്ധി അവിടെ മാറി നിൽക്കും. അചഞ്ചലമായ വിശ്വാസമുണ്ടാകും. അതുകൊണ്ട് പറഞ്ഞു വന്നത് മനസ്സിന്റെ സംതൃപ്തി, സമാധാനം. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അടുത്ത് ഇങ്ങനെ വരുന്നൊരു ദിവസം വന്നിട്ട് പറഞ്ഞെന്താണെന്നറിയോ? നബിയെ, എനിക്കാകെ മനപ്രയാസമാണ്, ഒരുപാട് ആളുകൾക്ക് ഞാൻ സാമ്പത്തികമായിട്ട് കൊടുക്കാനുണ്ട്, അവർ ചോദിക്കാൻ തുടങ്ങി, എനിക്ക് വിഷമം തോന്നുന്നു. ആ അബൂമാമക്ക് നബി ഒരു ദുആ പഠിപ്പിച്ചു കൊടുക്കുക. അബൂമാമ, നിങ്ങളൊരു ദുആ നടത്തിക്കോ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജസി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രിർ റിജാൽ. അതാ ദുആ. പടച്ചോനെ, ഇന്നി അഊദു ബിക മിനൽ ഹമ്മ് വൽ ഹസൻ, ദുഃഖത്തിൽ നിന്ന് അതുപോലെ ഹസനിൽ നിന്ന് എനിക്ക് കാവൽ വേണം. വഅഊദു ബിക മിനൽ അജസി വൽ കസൽ, അലസതയിൽ നിന്ന് എനിക്ക് കാവൽ വേണം. വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ, ഭീരുത്വത്തിൽ നിന്നും പിശുക്കിൽ നിന്നും എന്നെ കാക്കണം. വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി, കടത്തിന്റെ പിടുത്തത്തിൽ നിന്ന് എന്നെ കാക്കണം. വഖഹ്രി റിജാൽ, ജനങ്ങൾ എൻ്റെ മേൽ കടന്നു കയറുന്നതിൽ നിന്നും എന്നെ നീ കാക്കണം റബ്ബേ. അതിലെല്ലാം ഒതുങ്ങി. ഇതിലും ഇതൊരു മനസ്വസ്ഥത എന്താ? അബൂമാമ ദുആ അങ്ങനെ പതിവാക്കിയതാണ്. ചരിത്രം പറയുന്നു അദ്ദേഹത്തിന്റെ വിഷമം പ്രയാസമൊക്കെ അല്ലാഹ് നീട്ടിക്കൊ ദൂരീകരിച്ചു കൊടുത്തു എന്നാണ്. ഉള്ളെന്ന് വരണം ദുആ, ഭംഗിവാക്കല്ല ദുആ. ആ രീതിയിൽ വരുമ്പോൾ അർശിലേക്ക് നേരിട്ട് നമ്മളെ ദുആ അങ്ങോട്ട് കയറിപ്പോകും.
പ്രിയപ്പെട്ട ഭർത്താവ് മരിച്ചു കിടക്കുക. അബൂസലമ എന്നാണ് ആ ഭർത്താവിൻ്റെ പേര്. സഹധർമ്മിണിയുടെ പേര് ഉമ്മുസലമ എന്നാണ്. ഇസ്ലാമിൻ്റെ ചരിത്രം പരിചയപ്പെടുത്തുന്നുണ്ട്. രണ്ട് വീട്ടുകാരും ബഹിഷ്കരിച്ച കാലമാണ്. വിശ്വാസിയായി അബൂസലമ, അബൂസലമയുടെ വീട്ടുകാരെ ഒഴിവാക്കി. ഉമ്മുസലമ വിശ്വാസിയായി, ഉമ്മുസലമയെയും അവരെ ഒഴിവാക്കി. പോകാനൊരിടമില്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവൻ മരണപ്പെട്ടാലുള്ള അവസ്ഥ എന്താ? അത് വല്ലാത്തൊരു ഭീകരമാണ്. പൂർണ്ണമായൊരൊറ്റപ്പെടലാണ്. ശൂന്യതക്ക് എത്രമേൽ ശൂന്യതയുണ്ട് എന്ന് ജീവിതം ബോധ്യപ്പെടുത്തുന്ന നിമിഷമാണ്. പക്ഷേ ഉമ്മുസലമയുടെ ഒരു ദുആ പഠിപ്പിക്കുന്നുണ്ട് ഹദീസിൽ. ഉമ്മുസലമ ഒരു ദുആ ദ്വാർന്നു, അല്ലാഹുമ്മ അജിർനീ ഫീ മുസീബത്തി, പഠിച്ചവനെ എൻ്റെ വിപത്ത് എനിക്ക് നീ പരിഹരിച്ചു തരണം. പിന്നെ ഒരു ദുആണ്, അത് മനസ്സിൽ തട്ടിയ ദുആ, വഖലുഫ് ലീ ഖൈറൻ മിൻഹാ, ഇതിനേക്കാളും നല്ല ഒരു ജീവിത പങ്കാളി എനിക്ക് നീ തരണം റബ്ബേ. അന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ ഒരു പങ്കാളി വേണം. ഉമ്മുസലമ എന്ന വിശ്വാസിനിയുടെ ദുആ അള്ളാഹ് ദുആ അങ്ങോട്ട് സ്വീകരിച്ചു. ഉമ്മുസലമ പറയുന്നുണ്ട്, ദിവസങ്ങൾ കടന്നുപോയി, എൻ്റെ ജീവിതത്തിലേക്ക് ഒരാൾ കടന്നു വരുന്നുണ്ട്, അത് വഹി വരുന്ന നബി തന്നെയാണ്. ഉമ്മുസലമ റസൂലുള്ളാന്റെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിലേക്ക് പോവുക, അതിൽ ഭാഗ്യം ഉണ്ടാകുക, അതിൽ ഈ ദുആ പ്രധാന തലം വഹിക്കുന്നു. ആലോചിച്ച് നോക്കൂ. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി, പതറി വീഴേണ്ട നേരാ, പക്ഷെ ഉമ്മുസലമ പതറിയില്ല. പഠിച്ചവനെ, എനിക്കിതിനൊരു ആശ്വാസം കിട്ടണം, ഒരു പരിഹാരം തരണം, ഒരു നല്ല ജീവിത പങ്കാളി, എൻ്റെ അബൂസലമയെക്കാളും നല്ല ഒരു പങ്കാളി എന്ന ദുആ അതാണ് അള്ളാഹ് സ്വീകരിച്ചത്. റസൂലുള്ള ജീവിത പങ്കാളിയായി. പിന്നെ ഉമ്മുസലമ ഇസ്ലാമിന്റെ ചരിത്രത്തിലെ നിർണായകമായ ഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് ഹുദൈബിയ സന്ധിയിലൊക്കെ നബിക്ക് ആശ്വാസം പകർന്ന മഹിളാരത്നമായിട്ട് ഉമ്മുസലമ മാറിയതും ചരിത്രമാണ്. അതുകൊണ്ട് അത് ഉൾക്കൊള്ളാൻ മനസ്സിന്റെ സ്വസ്ഥത, ഏത് ദുരിതം വന്നാലും വിഷമം വന്നാലും പ്രയാസം വന്നാലും അതിലൊക്കെ അള്ളാഹ് ഒരു പ്രതിഫലം തരുന്നുണ്ട്. റസൂലുള്ളാഹി അതല്ലേ പറഞ്ഞത്, മുള്ള് നിങ്ങൾക്ക് തറക്കുകയാണെങ്കിൽ അള്ളാഹു അതിൽ നിന്നൊരു പ്രതിഫലം നിങ്ങൾക്ക് എഴുതി വെച്ചിട്ടുണ്ടെന്നാണ്. നിങ്ങളെ ദുഃഖത്തിന് പ്രതിഫലം, നിങ്ങളെ വിഷമത്തിനുള്ള പ്രതിഫലം ഇല്ലാ കതബഹുല്ലാഹ്, ഒക്കെ അള്ളാഹ് രേഖപ്പെടുത്തി കഴിഞ്ഞു എന്നാണ്. പിന്നെന്ത് പ്രയാസമുള്ളത്?
ഈ ക്ലേശം, ടെൻഷൻ ഇതിങ്ങനെ പറഞ്ഞ് ഭയങ്കര ഒരു സംഭവമാക്കുക വല്ല കാര്യമുണ്ടോ? ചില വീടുകൾ കണ്ടിട്ടില്ല നിങ്ങൾ, ഭർത്താവിനങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റൂല, അപ്പൊ തുടങ്ങി അവിടെ പ്രശ്നം, അതില്ല അതില്ല, അങ്ങനല്ല അങ്ങനല്ല, എല്ലായിടത്തും ഉണ്ട്, ഇവിടെ മാത്രമല്ല. ഒരു മുസ്ലിം പെണ്ണിന്റെ വായിന്ന് അങ്ങനെ വരാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കണത്. ആവശ്യങ്ങളൊക്കെ വേണം, കാര്യങ്ങൾ നടക്കണം, പക്ഷേ അതൊരു വലിയ ടെൻഷനായി അപ്പുറത്തുണ്ട്. ആ വർത്താനേ വേണ്ട, അപ്പുറത്തുള്ളത് അപ്പുറത്തല്ല കൊടുത്തതാണ്, അത് ഇപ്പുറത്ത് എപ്പോഴാ തരികന്നറിയില്ല, തരുമ്പോ അത് കിട്ടും. അതാണ് അവിടുത്തെ ഭർത്താവ് നല്ല ഭർത്താവ്, അവിടുത്തെ ഭാര്യ നല്ല ഭാര്യ, അവിടുത്തെ മകൻ നല്ല മകൻ. അങ്ങനത്തെ ഒരു ഇടപാടേ ഇസ്ലാമിലില്ല. അതുകൊണ്ട് എന്ത് ത്യാഗവും എന്ത് പ്രയാസവും ജീവിതത്തിൽ വന്നാലും അത് സഹിക്കുക, പൊറുക്കുക, ക്ഷമിക്കുക. അവിടെയാണ് മനസ്സിന് സമാധാനം. അപ്പോഴാണ് ഖുർആൻ പറയുന്ന വാക്ക് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അവിടെയാണ് ഓതി വെച്ച ആയത്ത്. മനസ്സിലൊരു ധൈര്യം ഉണ്ടല്ലോ. അഹ്സാബ് യുദ്ധമാണ്, നാലുപാടും ശത്രുക്കൾ ഇങ്ങനെ വരിക. കപടവിശ്വാസികളൊക്കെ രക്ഷപ്പെട്ടു, അവരസ്വസ്ഥരാണ്. പക്ഷെ വിശ്വാസികൾ എന്ത് ചെയ്തു എന്ന് അഹ്സാബ് സൂറത്തിൽ അള്ളാഹ് നമ്മളോട് പറയാ, വലമ്മാ റഅൽ മുഅ്മിനൂന അൽ അഹ്സാബ്, ആ ശത്രുക്കളെ വിശ്വാസികൾ കണ്ട നേരത്ത് ഖാലൂ, അവര് പറഞ്ഞു, മാ വഅദനല്ലാഹു വറസൂലു, അള്ളാഹും റസൂലും ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തതാണല്ലോ ഇത്, അള്ളാഹുവും റസൂലും സത്യപ്പെടുത്തിയതാണ് ഈ കാണുന്നത്, ഈ വന്ന സൈന്യം ഇത് അള്ളാഹ് വാഗ്ദാനം ചെയ്തതാണ്, അതുകൊണ്ട് പോരാടാം. ധൈര്യത്തോടുകൂടി അവരങ്ങനെ നിൽക്കുന്ന ഒരു രംഗമാണ്. വമാ സാദഹും ഇല്ലാ ഈമാനം വതസ്ലീമാ, അവർക്ക് സംരക്ഷണമാണ് ഉള്ളിൽ തോന്നിയത്, പേടിയല്ല, അവർക്ക് വിശ്വാസമാണ് വർധനവുണ്ടായത്. അഹ്സാബിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് വിശ്വാസിക്കെല്ലാം പാഠമാണ്, അത് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ രീതിയിൽ ജീവിക്കാൻ മനസ്സിൻ്റെ സ്വസ്ഥതയുള്ളവരുടെ കൂട്ടത്തിലായിത്തീരാൻ നമ്മളെ സഹായിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് സാനിയൻ ബിതഖ്വല്ലാഹ്. ബഹുമാന്യ സഹോദരി സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ലോകത്തിൻ്റെ നാനാഭാഗത്ത് യുദ്ധക്കെടുതി മൂലം പ്രയാസം അനുഭവിക്കുന്ന നമ്മളെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും അറുതി പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ നാനാഭാഗത്ത് പലതരത്തിലുള്ള കഷ്ടപ്പാട്, ദാരിദ്ര്യം, പ്രയാസം, കണ്ണുനീർ കണങ്ങൾ അങ്ങനെ പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾക്കൊക്കെ അള്ളാഹു സമാധാനം പ്രദാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് രോഗങ്ങളുമായി വിഷമിക്കുന്ന, കഷ്ടപ്പെടുന്ന നമ്മുടെ ഒരുപാട് പ്രിയപ്പെട്ടവർ, അവരുടെയൊക്കെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരുടെ ഖബറിടം അള്ളാഹു സ്വർഗതുല്യമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സമുദായത്തിൻ്റെ ഇസ്സത്തും അഭിവൃദ്ധിയും അള്ളാഹു കാത്തുരക്ഷിച്ച് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. മരണസമയത്ത് ഈമാനോടുകൂടി മരിക്കാൻ സാധിക്കുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദീനിൻ്റെ കൂടെ ചാരത്ത് നിൽക്കാനും ദഅവത്ത് നടത്താനും അങ്ങനെ നല്ല രീതിയിൽ ജീവിതം ക്രമപ്പെടുത്താനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾ നല്ല മക്കളാകുന്ന, കൺകുളിർമയുള്ള മക്കളാകുന്ന സൗഭാഗ്യം തന്ന് റബ്ബ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബജീവിതം സ്വസ്ഥതയുടെയും സമാധാനത്തിൻ്റെയും ഇരുലോക സൗഭാഗ്യത്തിൻ്റെതുമാക്കി തന്ന് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ.